കേരളം PM ശ്രീയിൽ ഒപ്പുവെച്ചതോടെ പദ്ധതി അതിവേഗം നടപ്പാക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. കരിക്കുലം തീരുമാനിക്കുന്നത് സംസ്ഥാന സർക്കാരുകളാണെന്നും അദ്ദേഹം പറഞ്ഞു. 2023 ജൂൺ 5-ന് Kerala മുഖ്യമന്ത്രി വൈസ് ചാൻസലർമാരെ വിളിച്ച് NEP പരിഷ്കാരം പെട്ടെന്ന് നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. സ്കൂൾ തലത്തിൽ NEP നടപ്പാക്കുന്നതിലെ തടസ്സം കേരളം PM ശ്രീയിൽ ഒപ്പിട്ടതോടെ ഇല്ലാതായെന്നും ജോർജ് കുര്യൻ Palakkad പറഞ്ഞു.
ഏറ്റവും വേഗത്തിൽ NEP നടപ്പിലാക്കുന്ന, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. 2023 ജൂൺ മാസം 5-ാം തീയതി Kerala ത്തിന്റെ മുഖ്യമന്ത്രി എല്ലാ വൈസ് ചാൻസലർമാരെ വിളിച്ചിട്ട് NEP പരിഷ്കാരങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടു. 2003-ല് Kerala യൂണിവേഴ്സിറ്റി നടപ്പിലാക്കി. അതായത് നമ്മുടെ 4 വർഷ കോഴ്സ്, ഓണേഴ്സ് കോഴ്സ്, ഏതാനും സബ്ജക്റ്റുകളിൽ Kerala യൂണിവേഴ്സിറ്റി നടപ്പിലാക്കി. 2024-ല് ബാക്കിയുള്ള യൂണിവേഴ്സിറ്റികൾ നടപ്പിലാക്കി. നമ്മുടെ സ്കൂൾ തലത്തിലുണ്ട ആ പരിപാടികൾ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ നടപ്പിലാക്കുന്നതിന് ഒരു തടസ്സം ഈ PM ശ്രീയിൽ ഒപ്പിടുന്നതായിരുന്നു. അതിപ്പോൾ ഒപ്പിട്ടിട്ടുണ്ട്. തീർച്ചയായും.